രണ്ടും എൻ്റെ ഒപ്പാണ്, രണ്ടും എൻ്റെ ഒപ്പാണ്.
അതിൽ ഒപ്പില് വൈരുദ്ധ്യമുണ്ട്.
ആ രണ്ടൊപ്പുണ്ട്, ആ രണ്ടൊപ്പുണ്ട്.
ഒപ്പില് രണ്ടൊപ്പുണ്ടോ? അതെങ്ങനെ? ഏ, രണ്ടൊപ്പുണ്ടോ?
ഇവിടെ പറയാനില്ല, മതി.
നമസ്കാരം. കേരളത്തെ ആകെ മുച്ചൂടും ഭരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിക്ക് രണ്ട് ചങ്കാകാമെങ്കിൽ അദ്ദേഹത്തെ ആരാധിക്കുന്ന ഒരു പാവം മുതലാളിക്ക് എന്തുകൊണ്ട് രണ്ട് ഒപ്പായിക്കൂടാ? അതിലെന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ? ഇല്ല. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തെ തുടർന്ന് പെട്ടെന്ന് പൊട്ടിമുളച്ച പമ്പ് മുതലാളിയാണ് prasanthan. പല ചാനലുകളിലും പല സമയത്ത് പലതും സംസാരിച്ച് വ്യത്യസ്തമായ സത്യങ്ങൾ പല സമയങ്ങളിൽ നിരത്തി എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് പല ഒപ്പുകൾ ഉണ്ടാകുന്നതിൽ യാതൊരു അസ്വാഭാവികതയുമില്ല. ഏറ്റവും അവസാനം പ്രശാന്തനെ വീഡിയോയിൽ കണ്ടപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പ്രാണരക്ഷാർത്ഥം പി ടി ഉഷയെ തോൽപ്പിക്കുന്ന രീതിയിൽ ഓടി പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറുന്ന ആളെയാണ് കണ്ടത്.
പോട്ടെ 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 പോട്ടെ.
അന്ന് മാസ്ക് ഒന്നും പക്ഷേ ഇല്ലായിരുന്നു. ഇന്നലെ പിന്നെയും കണ്ടു, പക്ഷെ മാസ്ക് ഒക്കെ ധരിച്ചിട്ടുണ്ട്. ഈ കൊറോണയ്ക്ക് ശേഷം ഒരാൾ മാസ്ക് ധരിച്ച് കാണുന്നത്, ഒരു സാധാരണക്കാരൻ മാസ്ക് ധരിച്ച് കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. എങ്ങനെങ്കിലും മാസ്കിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് വിചാരിച്ചാണ് നമ്മൾ കൊറോണയുടെയൊക്കെ സമയത്തിരുന്നത്, ഈ ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടും ഒക്കെ പ്രമാണിച്ചേ. പക്ഷേ ഇദ്ദേഹം മാസ്ക് ഉപയോഗിച്ചത് അലർജിക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, അത് നമുക്കറിയാം. കാരണം ഇതിനു മുമ്പൊന്നും അദ്ദേഹത്തെ സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരിടത്തും മാസ്ക് ഉപയോഗിച്ച് കണ്ടില്ല. പക്ഷേ ഇപ്പോൾ വളരെ കൃത്യമായ ക്ലാസ്സുകളൊക്കെ ലഭിച്ചതിനെ തുടർന്ന് അദ്ദേഹം കുറച്ചുകൂടി ആത്മവിശ്വാസമൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. എങ്ങനെ ജനങ്ങളെയും മാധ്യമങ്ങളെയും അഭിമുഖീകരിക്കാം എന്നൊക്കെ കുറച്ചുകൂടെ പഠിച്ചിട്ടുണ്ട്. നേരത്തെയുള്ള അദ്ദേഹത്തിന്റെ സംസാരവും ഇപ്പോഴുള്ള സംസാരവും പെരുമാറ്റവും സമീപനവും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ അത് മനസ്സിലാകും.
പറയാനില്ല, മതി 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 മതി, വിട്ടോളൂ. ഇങ്ങോട്ട് വേറൊന്നും പറയാനില്ല. പറഞ്ഞല്ലോ, പരാതി ഞാൻ കൊടുത്തതാണെന്ന് പറഞ്ഞല്ലോ.
അപ്പോ അലർജിയുടെ പ്രശ്നങ്ങൾ ഇല്ലാത്ത ഒരാൾ മാസ്ക് ധരിക്കണമെങ്കിൽ അതെന്തിനാണ്? അതെ, അത് തന്നെ മറയ്ക്കാനുള്ളതിനെ മറയ്ക്കാൻ വേണ്ടി തന്നെയാണ്. ഒരാൾ തൻ്റെ ട്രൂ സെൽഫിനെ അല്ലെങ്കിൽ സ്വത്വത്തെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നതാണ് ഈ ഒരു മാസ്കിങ്ങിലൂടെ ചെയ്യുന്നത്. പക്ഷേ വിദഗ്ധരുടെ ക്ലാസ്സുകൾ ഫലം കണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ നല്ല മണി മണി പോലെ നിന്ന് മറുപടി പറയുന്നുണ്ട്. അവരോടൊക്കെ ചാടിക്കടിക്കുന്ന രീതിയിൽ പ്രതികരിക്കാനുള്ള ആത്മവിശ്വാസത്തിന്റെ ആ ഒരു നിലയിലേക്ക് prasanthan എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ഒപ്പ് എൻ ഒ സി കൈപ്പറ്റിയപ്പോൾ ഇട്ട ഒപ്പും മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്ന് പറയപ്പെടുന്ന ആ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഒരു കടലാസിലെ ഒപ്പും വിരുദ്ധമാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് രണ്ടൊപ്പുണ്ട്, നിങ്ങൾക്കറിയാവോ എൻ്റെ ഒപ്പ് ഏതൊക്കെയാന്ന്? ആ, എനിക്ക് രണ്ടൊപ്പുണ്ട്. ഉം. എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഒരാൾക്ക് എത്ര ഒപ്പ് വേണമെങ്കിലും ആകാം. പക്ഷെ കുറേ സാധാരണപ്പെട്ട ആളുകളൊക്കെ ചോദിക്കുന്നത് കേട്ടു, അയ്യോ അങ്ങനെ പറയുന്നത് തന്നെ നിയമവിരുദ്ധമല്ലേ, ഒരാൾക്ക് ഒരൊപ്പല്ലേ പാടുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമമൊന്നും നിലവിലില്ല. ഒരാൾക്ക് എത്ര ഒപ്പ് വേണമെങ്കിലും ആകാം. പ്രത്യേകിച്ച് നമ്മൾ സാധാരണയായി കേട്ടിട്ടുള്ളത് ഒഫീഷ്യൽസിന്, അല്ലെ പ്രധാന പദവികൾ നിർവഹിക്കുന്ന ആ ഉദ്യോഗസ്ഥർക്ക് അവർക്കൊരു ഒഫീഷ്യൽ സിഗ്നേച്ചറും കാണും, അല്ലാതെ മറ്റൊരു സിഗ്നേച്ചർ ഉണ്ടാകും, നോർമൽ സിഗ്നേച്ചർ ഉണ്ടാവും. അതല്ലാതെ ഡിജിറ്റൽ സിഗ്നേച്ചർ എന്ന് പറഞ്ഞ് വേറൊരു ഏർപ്പാടും കൂടി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മുതലാളിക്ക് ഇങ്ങനെ പല സിഗ്നേച്ചറുകളൊക്കെ എന്താവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്, ഇതിനെപ്പറ്റിയൊന്നും നമുക്ക് ധാരണയില്ല. പക്ഷെ രണ്ടൊപ്പ് എന്ന ആ ഒരു പ്രതിരോധത്തിൽ നമുക്ക് കീഴടങ്ങാനേ മാർഗമുള്ളൂ. ഇവിടുത്തെ നിയമം അനുസരിച്ച് നമുക്ക് തിരിച്ചൊന്നും ചോദിക്കാൻ പറ്റില്ല. അത് അയാളുടെ അവകാശമാണ്. അയാൾക്ക് ഒന്നോ രണ്ടോ പത്തോ ഒപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് കേട്ട് തലയാട്ടാനേ നമുക്ക് പറ്റുള്ളൂ. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അയാൾ ആ മറുപടി പറഞ്ഞതും. ഒരു വ്യക്തി അയാളുടെ കാര്യത്തെക്കുറിച്ച് തറപ്പിച്ചൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പുറത്തുനിന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ രണ്ട് ചങ്കുണ്ട് എനിക്കെന്ന് പറഞ്ഞാൽ നമ്മളാരും നെഞ്ച് കീറി മുറിച്ച് രണ്ട് ചങ്കുണ്ടോ എന്ന് പരിശോധിക്കാൻ ചെല്ലുന്നില്ല. നമുക്കങ്ങനെ പരിശോധിക്കാനുള്ള ആ ഒരു റൈറ്റ് ഇല്ല. അത് അറിഞ്ഞുകൊണ്ട് തന്നെ അവരങ്ങനെ പറയുന്നത്. എൻ്റെ തലയിൽ കാക്കത്തൊള്ളായിരം തലമുടിയുണ്ട്, നിങ്ങൾക്ക് വേണേ എണ്ണി നോക്കിക്കോ എന്ന് പറഞ്ഞ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അവരെ നേരിടാൻ പറ്റാതെ ഹൈ സ്പീഡിൽ ഓടി ഒളിച്ച പ്രശാന്തനിൽ നിന്ന് മാധ്യമങ്ങളോട് അവിടെ തിരിഞ്ഞു നിന്ന് ആ എനിക്ക് രണ്ടൊപ്പുണ്ട് എന്ന തരത്തിൽ ആത്മവിശ്വാസത്തോടെ പ്രതികരിക്കത്തക്ക നിലയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചതാരാണ്? കറക്റ്റാണ്. നമ്മുടെ ഇവിടുത്തെ ഭരണ സംവിധാനം, നിയമ സംവിധാനമൊക്കെ അത്രയ്ക്ക് പേടിയുണ്ട്. ആ പേടിയുടേതും ആ എന്തെങ്കിലും എനിക്ക് സംഭവിക്കുമോ, ഞാൻ നിയമത്തിനെതിരായി അല്ലെങ്കിൽ നിയമവിധേയമല്ലാതെ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്താൽ ഞാനതിന് നടപടി നേരിടേണ്ടി വരുമോ എന്നൊരു പേടി പോലും ഉള്ളിലുള്ള ആൾ കുറച്ചുകൂടി മര്യാദയായിട്ട് സംസാരിക്കും. പക്ഷെ ധാർഷ്ട്യം അതിവിടെ ഒരു സെക്ഷന് പകർച്ചവ്യാധി പോലെ പടർന്നു പിടിക്കുകയാണ്. നമുക്ക് ഈ ഒരു സംഭവത്തിൽ നിന്ന് ഒറ്റ കാര്യമേ പഠിക്കാനുള്ളൂ, നീതിയും സാധാരണക്കാരനും തമ്മിലുള്ള ദൂരം. എല്ലാ കാര്യത്തിലും നമ്പർ വണ്ണായി നിൽക്കുന്ന കേരളത്തെ നമ്പർ സീറോയിലേക്ക് എത്തിക്കാൻ ഇത്രയും കരുതലും ജാഗ്രതയും കാണിച്ച നമ്മുടെ കപ്പിത്താനാണ് ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും. അഭിവാദ്യങ്ങൾ.